ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുവിശേഷത്തിൽ പ്രതിപാദിക്കാതെ തന്നെ കുരിശിൻ്റെ വഴിയിൽ സ്ഥാനം പിടിച്ച ഒരു മഹത് വനിതയാണ് വെറോനിക്ക. ഈശോയെ റോമൻ പടയാളികൾ പീഡിപ്പിക്കുമ്പോൾ വളരെ ധൈര്യപൂർവ്വം അവരുടെ മുൻപിലേക്ക് കടന്നു വന്ന് അവളുടെ തൂവാലയെടുത്ത് കർത്താവിൻ്റെ മുഖം തുടയ്ക്കാനുള്ള വലിയ ധൈര്യമുണ്ടായവൾ, ആർജവമുണ്ടായവളാണ് വെറോനിക്ക. സത്യത്തിൽ വെറോനിക്കായുടെ ഹൃദയത്തിലാണ് ഈശോയുടെ മുഖം ഏറ്റവും ആദ്യം പതിഞ്ഞത്. കർത്താവിൻ്റെ മുഖം അവളുടെ ഹൃദയത്തിൽ പതിഞ്ഞിരുന്നത് കൊണ്ടാണ് അവൾക്ക് ഈശോയെ സഹായിക്കാനായിട്ട്, ആ ധൈര്യം സംഭരിച്ച് മുൻപോട്ട് ചെല്ലാനായിട്ട് സാധിച്ചത്. വേറോ, എയ്ക്കൻ എന്നീ പദങ്ങളിൽ നിന്നാണ് വെറോനിക്ക എന്ന നാമം വരുന്നത്. യഥാർത്ഥ പ്രതിരൂപം എന്നാണ് അതിനർത്ഥം. ഈശോയുടെ ശരിയായ പ്രതിരൂപം അവളുടെ ഹൃദയത്തിലുണ്ടായിരുന്നത് കൊണ്ടാണ് അത്രമാത്രം സാഹസം നിറഞ്ഞ ഒരു കാര്യം ചെയ്യാനായിട്ട് അവൾക്ക് സാധിച്ചത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വെറോനിക്കയ്ക്ക് സമാനമായ അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ ഒരു നോട്ടത്തിനായിട്ട്, നമ്മുടെ ഒരു സാന്ത്വനത്തിനായിട്ട്, നമ്മുടെ സാമീപ്യത്തിനായിട്ട്, നല്ല വാക്കുകൾക്കായിട്ട് ഒത്തിരി പേര് കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ അടുത്തേക്ക് ചെല്ലാനോ അവരെ ഒന്ന് സ്നേഹപൂർവ്വം സ്പർശിക്കാനോ അവർക്കൊരു ആശ്വാസവാക്ക് പറയാനോ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. കാരണം അവരുടെ മുഖങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പതിയുന്നില്ല എന്നുള്ളതാണ് പ്രധാന കാരണം. നമ്മൾ നോമ്പിൻ്റെ ആചരണത്തിലാണ്. ചുറ്റുമുള്ളവരെ അല്പം കൂടി സാവധാനത്തിൽ നമുക്ക് വീക്ഷിക്കാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ പുഞ്ചിരിയോ നമ്മുടെ ഒരു സ്പർശനമോ നമ്മുടെ ഏതെങ്കിലും വിധത്തിലുള്ള ആശ്വാസമോ അർഹിക്കുന്ന, ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ചുറ്റുവട്ടങ്ങളിലുണ്ടോ എന്ന് നോക്കാം. ഒരുപക്ഷെ നമ്മുടെ നാല് ചുവരുകൾക്കുള്ളിൽ തന്നെ അങ്ങനെയുള്ളവരുണ്ടാകാം. അവർക്ക് വെറോനിക്കായെ പോലെ അവരിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് ആവശ്യമായ സ്നേഹത്തിൻ്റെ, കരുണയുടെ, ക്ഷമയുടെ ലേപനം വിളമ്പുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതുവഴി അവരുടെ മുഖം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ മുഖം അവരുടെ ഹൃദയത്തിലും എഴുതി ചേർക്കാൻ സാധിക്കുന്ന ഒരു നവ്യമായ അനുഭവത്തിലേക്ക്, ഈ നോമ്പിനെ അല്പം കൂടി അൻപുള്ളതാക്കി മാറ്റുന്ന അനുഭവത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കട്ടെ.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.